ഞങ്ങൾ നേരത്തെ തന്നെ പ്രഖ്യാപിച്ച നിലപാടല്ലേ അത്? ആർ എസ് എസിന്റെയും എസ് ഡി പി ഐയുടെയും വോട്ട് വേണ്ട എന്ന നിലപാട് ഞങ്ങൾ ആദ്യമേ പ്രഖ്യാപിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ തലശ്ശേരിയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഇ എം എസ് നടത്തിയ പ്രഖ്യാപനമാണത്. ഞങ്ങൾ അതിൽ ഇന്നും ഉറച്ചു നിൽക്കുകയാണ്. അങ്ങനെ ഒരു പ്രഖ്യാപനം ആർ എസ് എസിന്റെ വോട്ട് വേണ്ട, എസ് ഡി പി യുടെ വോട്ട് വേണ്ട എന്ന് പറയാൻ സതീശന് സാധിക്കുമോ?
C P I M മുൻ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. അദ്ദേഹം പറഞ്ഞത് എസ് ഡി പി ഐയുടെയും ആർ എസ് എസിൻ്റെയും വോട്ടുകൾ ഞങ്ങൾക്ക് വേണ്ട എന്നാണ്. അങ്ങനെ എസ് ഡി പി ഐയുടെയും ആർ എസ് എസിൻ്റെയും വോട്ടുകൾ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാൻ വി ഡി സതീശന് കഴിയുമോ എന്ന ചോദ്യമാണ് അദ്ദേഹം ചോദിച്ചത്. പഴയ ബൈറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അദ്ദേഹം സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന കാലത്ത് നടത്തിയ ഒരു വാർത്താ സമ്മേളനത്തിലെ ഒരു ഭാഗം. ആ നിലപാടിൽ നിന്ന് ഇപ്പോൾ CPIM മാറിയിട്ടില്ല, അതിപ്പോഴും തുടരുകയാണ്. സി പി ഐ എമ്മിൻ്റെ എക്കാലത്തെയും ഉറച്ച നിലപാടാണ് ഇത് എന്ന് ആവർത്തിച്ച് ഉറപ്പിക്കാനാണ് കോടിയേരി ബാലകൃഷ്ണന്റെ ബൈറ്റ് ഉപയോഗിച്ചത്. അദ്ദേഹം പറഞ്ഞു, ആർ എസ് എസിന്റെ വോട്ടും ഞങ്ങൾ സ്വീകരിക്കില്ല, എസ് ഡി പി ഐയെയും ആർ എസ് എസിനെയും ഒരേപോലെയാണ് കാണുന്നത്, രണ്ടും വർഗീയ പാർട്ടികളാണ്, വർഗീയ പാർട്ടികളുടെ വോട്ട് ഞങ്ങൾ സ്വീകരിക്കില്ല എന്ന ഉറച്ച നിലപാട്, നേരത്തെയുള്ള നിലപാട് അതിപ്പോഴും തുടരുകയാണ് C P I M. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇക്കാര്യം പറയുന്നത് എന്നല്ലേ? കഴിഞ്ഞ ദിവസമാണ് എസ് ഡി പി ഐയുടെ നേതാവ് സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി വാർത്താ സമ്മേളനം വിളിച്ച് ഞങ്ങൾ ഇത്തവണ പിന്തുണക്കുക യു ഡി എഫിനെയാണ് എന്ന് പ്രഖ്യാപിച്ചത്. ഇരുപത് മണ്ഡലങ്ങളിലെയും യു ഡി എഫ് സ്ഥാനാർത്ഥികളെ ഞങ്ങൾ പിന്തുണക്കുന്നു എന്ന് പരസ്യമായി പറഞ്ഞിരിക്കുന്നു എസ് ഡി പി ഐ. വർഗീയ പാർട്ടികളുടെ വോട്ട് വേണ്ട എന്ന നിലപാട് congress എടുക്കുമോ എന്ന ചോദ്യം ഇപ്പോൾ kerala ത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ആ ചോദ്യത്തിനുള്ള ഉത്തരം കൃത്യമായി പറയാൻ ഇതുവരെയും congress നേതാക്കൾക്ക് കഴിഞ്ഞിട്ടില്ല. ഉരുണ്ട് കളിക്കുകയാണ് ചെയ്യുന്നത്. എം എം ഹസൻ കൃത്യമായും പറഞ്ഞു കഴിഞ്ഞു. കെ പി സി സിയുടെ ആക്ടിംഗ് പ്രസിഡന്റാണ് എം എം ഹസൻ. ആരുടെയും വോട്ട് വേണ്ട എന്ന് ഞങ്ങൾ പറയില്ല എന്നാണ് ആക്ടിംഗ് പ്രസിഡന്റായ എം എം ഹസന്റെ നിലപാട്. എം എം ഹസൻ നേരത്തെ ജമാഅത്തെ ഇസ്ലാമിയുമായി നടത്തിയ ചർച്ചയും അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. ചർച്ച നടത്തിയത് ഞാൻ അറിഞ്ഞിട്ടല്ല എന്ന് പറഞ്ഞ അന്നത്തെ K P C C president Mullappally Ramachandran, എന്നാൽ മുല്ലപ്പള്ളി രാമചന്ദ്രന്റെയും കെ പി സി സിയുടെയും അനുവാദത്തോടെയാണ് ജമാഅത്തെ ഇസ്ലാമിയുമായി ചർച്ച നടത്തിയത് എന്ന് പറഞ്ഞ യു ഡി എഫ് കൺവീനറായ എം എം ഹസൻ ഇത്തരം ചർച്ച രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് kerala ത്തിൽ കണ്ടതാണ്. അന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങി ജയിച്ച ആളുകളൊക്കെയാണ് ഇപ്പോൾ എം എൽ എമാരായി നിൽക്കുന്നത്, വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ. അന്ന് എസ് ഡി പി ഐ ആർക്കാണ് പിന്തുണ നൽകിയത് എന്ന് എസ് ഡി പി ഐയുടെ നേതാക്കളോട് ഒന്നുമല്ലെങ്കിൽ എം എം ഹസനോടൊന്ന് ചോദിച്ചു നോക്കിയാൽ മതി. എന്നാൽ ഇപ്പോൾ പരസ്യമായി തന്നെ എസ് ഡി പി ഐ പ്രഖ്യാപിച്ചു, ഇതാ ഞങ്ങളുടെ വോട്ട് യു ഡി എഫിനാണ് എന്ന്. എന്നാൽ ഇക്കാര്യം ഉറപ്പിച്ചു പറയാൻ, ഞങ്ങൾ എല്ലാവരുടെയും വോട്ട് സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന് പറയാൻ ആര് തയ്യാറല്ല? വി ഡി സതീശൻ തയ്യാറല്ല, എം എം ഹസനെ പോലെ. വി ഡി സതീശന്റെ വാക്കുകൾ കൂടി നമുക്കൊന്ന് കേൾക്കാം.
ഞങ്ങൾ അവരുമായിട്ട് ഒരു ധാരണയും ഇല്ല. ഞങ്ങൾ അവരുമായിട്ട് സംസാരിച്ചിട്ടില്ല. ഞങ്ങൾ അവരുടെ പിന്തുണയെ ആവശ്യപ്പെട്ടിട്ടില്ല.
അവർ പല ആളുകളും വന്ന് പിന്തുണ പ്രഖ്യാപിക്കുകയാണ്, പല കക്ഷികളും പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങള് ആളുകൾ ഇൻഡിവിജ്വലായിട്ടാണ് വോട്ട് ചെയ്യണത്, അവരവരുടെ ഇഷ്ടപ്രകാരം. രഹസ്യ വോട്ടാണ്, ഇഷ്ടമുള്ളവർ വോട്ട് ചെയ്യട്ടെ. പിന്നെ അവർ പറഞ്ഞു congress മതേ അല്ല congress മതേതര കക്ഷിയാണ്, ഫാസിസത്തെ നേരിടാൻ കോൺഗ്രസിന് മാത്രമേ പറ്റുള്ളൂ, congress ഇല്ലെങ്കിൽ മതേതര ശക്തികൾ പരാജയപ്പെടും. അപ്പൊ congress മതേതര ശക്തി അല്ലാന്ന് ഞങ്ങൾ പറയണം. congress അല്ല, congress അല്ല, ഞങ്ങൾ അങ്ങനെ പറയണം. അത് അങ്ങനെ എല്ലാവരും പറയുന്നുണ്ടെന്ന്, നാട്ടില് എല്ലാവരും പറയുന്നുണ്ട്. കോൺഗ്രസിനെ നേരിടാൻ അല്ല, ഫാസിസ്റ്റ് ശക്തികളെ നേരിടാൻ കോൺഗ്രസിന് മാത്രമേ കഴിയുകയുള്ളൂ.
അദ്ദേഹം ഉരുണ്ട് കളിക്കുകയാണ്. വോട്ട് വേണ്ട എന്ന് എന്തുകൊണ്ട് പറയുന്നില്ല എന്ന ചോദ്യത്തിന് കൃത്യമായി ഉത്തരം പറയാൻ വി ഡി സതീശന് കഴിയുന്നില്ല. വോട്ട് സ്വീകരിക്കും എന്ന് പറയുന്നില്ല, വോട്ട് വേണ്ട എന്നും പറയുന്നില്ല. വർഗീയ പാർട്ടികളുടെ വോട്ട് വാങ്ങി ജയിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയുകയാണ് ചെയ്യുന്നത് വി ഡി സതീശൻ. എന്ന് വെച്ചാൽ ഒരു തരത്തിലുള്ള ധാർമ്മികതയും നോക്കാതെ, രാഷ്ട്രീയ ധാർമ്മികത എന്നൊന്നുമില്ലാതെ ഏത് വോട്ടും സ്വീകരിച്ച് എങ്ങനെയും ജയിക്കുക എന്ന നിലയിലേക്ക് congress അധപ്പതിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അത്തരമൊരു നീക്കമാണ് ഇപ്പോൾ kerala ത്തിൽ നടക്കുന്നത് എന്നാണ് വി ഡി സതീശന്റെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നത്. സ്വാഭാവികമായും ഇങ്ങനെ വർഗീയ പാർട്ടികളുടെ വോട്ട് വാങ്ങി ജയിക്കാൻ എന്തുകൊണ്ട് congress തയ്യാറാകുന്നു, congress എന്തുകൊണ്ട് ഒരു മതേതര നിലപാട് സ്വീകരിക്കുന്നില്ല എന്ന ചോദ്യം kerala ത്തിൽ സ്വാഭാവികമായും ഉയർന്നു വരും. അതുകൊണ്ട് തന്നെയാണ് ഇത് സജീവ ചർച്ചയായി മാറുകയും ചെയ്യുന്നത്. CPIM സ്വീകരിച്ച, എൽ ഡി എഫ് സ്വീകരിച്ച ഒരു പ്രഖ്യാപിത നയമുണ്ട്. രാഷ്ട്രീയ ധാർമ്മികതയിൽ ഊന്നിയ ഒരു പ്രഖ്യാപിത നയമുണ്ട്. ആ നയം മറ്റൊന്നുമല്ല, വർഗീയ പാർട്ടികളുടെ വോട്ട് സ്വീകരിക്കില്ല, ആർ എസ് എസിന്റെയും എസ് ഡി പി ഐയുടെയും വോട്ട് സ്വീകരിക്കില്ല എന്ന പ്രഖ്യാപിത നയമുണ്ട്. ആ പ്രഖ്യാപിത നയം ഇപ്പോഴും തുടരുന്നു. എന്തുകൊണ്ട് കോൺഗ്രസിന് അത്തരമൊരു പ്രഖ്യാപിത നയത്തിലേക്ക് പോകാൻ കഴിയുന്നില്ല? ഞങ്ങൾക്ക് ധാരണയൊന്നുമില്ല, ഞങ്ങൾക്ക് ആരൊക്കെയോ വോട്ട് ചെയ്യും എന്ന് പറയുന്നു, ഞങ്ങളാണ് ഫാസിസത്തിനെതിരെ പോരാടാൻ കരുത്തുറ്റ പാർട്ടി എന്ന് പറയുന്നു, അതൊക്കെ ഞങ്ങൾ എന്തിനാണ് നിഷേധിക്കാൻ പോകുന്നത്? ഞങ്ങൾ ഞങ്ങളൊരു മതേതര മതേതര പാർട്ടിയല്ല എന്ന് പറയണോ? ഞങ്ങൾ ഫാസിസത്തിനെതിരായി പ്രവർത്തിക്കുന്ന പാർട്ടിയല്ല എന്ന് പറയണോ? എന്നൊക്കെയുള്ള ഉരുണ്ട് കളികൾ അല്ലെങ്കിൽ ഉടായിപ്പ് ചോദ്യങ്ങൾ തിരിച്ചു ചോദിക്കുകയാണ് വി ഡി സതീശൻ ചെയ്യുന്നത്. എന്തുകൊണ്ട് എസ് ഡി പി ഐയുടെ പിന്തുണ തേടുന്നില്ല എന്ന് പറയുന്നില്ല? ഈ എസ് ഡി പി ഐയെ നിരോധിക്കണമെന്ന് പറഞ്ഞ ആളാണ് വി ഡി സതീശൻ. ഈ എസ് ഡി പി ഐക്കെതിരെ പരസ്യമായി രംഗത്ത് വരികയും എസ് ഡി പി ഐയും കോൺഗ്രസും സംഘർഷമുണ്ടാകുന്ന ഘട്ടത്തിലൊക്കെ എസ് ഡി പി ഐക്കെതിരെ കടന്നാക്രമണം നടത്തുകയും ചെയ്യുന്ന ആളാണ് വി ഡി സതീശൻ. അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റുകളൊക്കെ ഇപ്പോൾ സജീവ ചർച്ചയായി വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള എസ് ഡി പി ഐയുടെ വോട്ട് ഞങ്ങൾക്ക് വേണം എന്ന നിലപാടിലേക്ക് എന്തുകൊണ്ട് വി ഡി സതീശൻ മാറി എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. കെ പി സി സിയുടെ ആക്ടിംഗ് പ്രസിഡന്റ് വളരെ വ്യക്തമായും പറഞ്ഞു, ആരുടെയും വോട്ട് വേണ്ട എന്ന് ഞങ്ങൾ പറയില്ല, എസ് ഡി പി ഐയുടെ വോട്ട് കിട്ടിയാൽ ഞങ്ങൾ സ്വീകരിക്കും എന്ന നിലപാടിലേക്ക് അധപ്പതിക്കാൻ congress തയ്യാറായിരിക്കുന്നു. എന്തുകൊണ്ട്? പരാജയ ഭീതി കോൺഗ്രസിനുണ്ട്, യു ഡി എഫിനുണ്ട് എന്നത് തന്നെയാണ് ഇതിൻ്റെയൊക്കെ ഒരു മറുപുറം.